Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ഗോതമ്പ് മാവ് കൊണ്ട്, അതായത് ഗോതമ്പ് പൊടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമല്ലോ, ആട്ട, അതുകൊണ്ട് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ ഹെൽത്തിന് നമ്മൾ വെയിറ്റ് ലോസിനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ വെയിറ്റ് ലോസിന് വേണ്ടി നമ്മളിപ്പോൾ അരിയൊന്നും ഇതിൽ ചേർക്കുന്നില്ല. പക്ഷേ റവയും തൈരും ഈ ഗോതമ്പ് പൊടിയും ഇതെപ്പോഴും നമ്മുടെ വീട്ടിൽ കാണുന്നതല്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഈ ഗോതമ്പ് ഇഡ്ഡലി ഉണ്ടാക്കാം. പിന്നെ ഇത് ചൂടായിട്ട് കഴിക്കുന്നതാണ് ഇച്ചിരി കൂടി നല്ലത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിരിക്കും. നമ്മൾ ഉഴുന്നൊന്നും ചേർക്കുന്നില്ല. പക്ഷേ നമ്മൾ രണ്ട് നുള്ള് സോഡാപ്പൊടി ചേർക്കുന്നുണ്ട്. അത് മാത്രമേ ഇതിൽ നമ്മൾ ചേർക്കുന്നുള്ളൂ. അല്ലാത്ത കാര്യമൊന്നും നമുക്ക് പ്രശ്നമുള്ളതല്ല. ഞാനിപ്പോൾ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്, ആട്ട. ഏത് ബ്രാൻഡിനായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ആശീർവാദിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളൊരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് വറുത്തെടുക്കണം ഈ ഗോതമ്പ് പൊടി. അപ്പം ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് വറുത്തേക്കാം. വറുത്ത് വരുമ്പോൾ അതിൽ നല്ലൊരു മണം വരും കേട്ടോ. ഒരു മൂന്ന് നാല് മിനിറ്റ് ഇത്രയും വറുത്താൽ മതി, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. കണ്ടോ, നല്ല രീതിയിൽ വറുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് തണുക്കാനായിട്ട് വെക്കണം. വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതൊന്ന് തണുത്ത് കിട്ടട്ടെ. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച ഗോതമ്പ് പൊടി നല്ല രീതിയിൽ തണുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ അര കപ്പ് റവ ചേർക്കുന്നു കേട്ടോ. സാധാരണ ഉപ്പുമാവിന് വാങ്ങിക്കുമല്ലോ, ആ റവയാണ്. അര കപ്പ് തൈരും കൂടെ ചേർക്കുന്നേ. ചേർത്തിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യണം. ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ നമുക്ക് ചേർത്തോളാം. ഒരു കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ അതിൽ കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് കലക്കിയെടുക്കണം. കുറച്ചുകൂടെ വെള്ളം ചേർക്കേണ്ടി വരും. നമ്മൾ റവ ചേർത്തിരിക്കുന്നതുകൊണ്ട് നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുമ്പോൾ അത് മാവ് വീണ്ടും കട്ടിയാവും. അത് കാരണം നമ്മൾ വെള്ളം ചേർത്ത് ഒന്ന് കലക്കി വെക്കണം. പിന്നെ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് നമുക്ക് കലക്കിയെടുക്കാം. ഞാൻ കൈ കൊണ്ട് കട്ടകളൊന്നുമില്ലാതെ നല്ല രീതിയിൽ ഇതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. കൈ കൊണ്ട് കലക്കുമ്പോൾ നമുക്ക് കട്ടകളൊന്നും ഇല്ലയെന്നറിയാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്താലും മതി, ഇങ്ങനെ കലക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ കിട്ടിക്കോളുമല്ലോ. കണ്ടോ, ഞാൻ ഒന്നര കപ്പ് വെള്ളം എടുത്തതിൽ ഇത്രയും ബാക്കിയുണ്ട്.
ഇനി നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യം വരും. നമ്മളിപ്പോൾ ഇത് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഇഡ്ഡലി ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ റവയൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടാനാണ്. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ മാവ് എടുത്ത് നോക്കാം. കണ്ടോ, കുറച്ചുകൂടെ കട്ടിയായിട്ടുണ്ട്. ശകലം വെള്ളം കൂടെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർക്കേണ്ടി വരും. രണ്ട് നുള്ള് ബേക്കിംഗ് സോഡ, ഇതൊരു കാൽ ടീസ്പൂണിനേക്കാൾ കുറച്ച് കുറവായിട്ടേ ഉള്ളൂ കേട്ടോ. പക്ഷെ നമ്മളിത് പുളിക്കാനൊന്നും വെക്കുന്നില്ല, അത് കാരണം ഇത് ചേർക്കുന്നതാണ് നല്ലത്. പെട്ടെന്ന് തയ്യാറാക്കുന്ന ഇഡ്ഡലിയാണ്. ശകലം വെള്ളം, ഒരു രണ്ട് സ്പൂൺ വെള്ളം കൂടെ വേണമെങ്കിൽ ചേർത്തോളാം. ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിക്കോണേ. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ശകലം ഉപ്പും കൂടെ നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ചേർത്തോളാം. ഞാൻ ശകലം ചേർക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ നല്ല രീതിയിൽ ഇഡ്ഡലി മാവിൻ്റെ രൂപത്തിൽ നമ്മൾ കലക്കിയെടുത്തിട്ട് ഇഡ്ഡലി ഉണ്ടാക്കേണ്ടത് തന്നെ. ഇനി കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് ആവശ്യമില്ല. അപ്പം ഇഡ്ഡലി പ്ലേറ്റ് എടുത്തിട്ട് നമുക്ക് കുറച്ച് ഓയിൽ അതിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കാം. സാധാരണ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ചെയ്യുമല്ലോ, അതുപോലെ തന്നെ എല്ലാ പ്ലേറ്റിലും ശകലം ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എല്ലാത്തിലും ഇതേപോലെ തന്നെ ചെയ്തേക്കാം. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് മാവൊഴിച്ച് കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗം നിറയുന്നവരെ ഒഴിച്ചാൽ മതി കേട്ടോ. ഞാൻ എല്ലാത്തിലും ഒഴിച്ചിട്ടുണ്ട്. ഇത്രയും മാവ് നമ്മളെടുത്തപ്പോൾ ഒരു പന്ത്രണ്ട് ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിനി വേവിച്ചെടുക്കണം. ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രത്തിൽ വെള്ളം വച്ചിരുന്നു, അത് തിളയ്ക്കുന്നു. ഇത് നമുക്കിനി വെച്ച് ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഗോതമ്പ് ഇഡ്ഡലി നല്ല രീതിയിൽ വെന്ത് കിട്ടും. ഇരിക്കട്ടെ. അപ്പം നമ്മൾ ഇഡ്ഡലി വേവിക്കാൻ വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ ഇഡ്ഡലി നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമുക്ക് തണുത്തിട്ടുണ്ട്, മാറ്റിയേക്കാം. കണ്ടോ, പ്ലേറ്റിലൊന്നും ഒട്ടിപ്പിടിക്കാതെ സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഗോതമ്പ് മാവ് കൊണ്ടുള്ള ഇഡ്ഡലി. ഇതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഗോതമ്പ് ദോശ, ഗോതമ്പ് പുട്ട്, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കും. പക്ഷേ അതിനേക്കാളും ഇത് കഴിക്കുമ്പോൾ നമുക്ക് നല്ലൊരു സുഖമാണ് വയറിന്. എന്ന് വെച്ചാൽ ഇത് സ്റ്റീമിൽ നമ്മൾ വേവിച്ചെടുക്കുന്നതാണ്. എണ്ണ ഒരു തുള്ളി പോലും നമ്മൾ ചേർക്കുന്നില്ല. ചിലരാണെങ്കിൽ കടുവറുത്തൊക്കെ ഇതിൽ ചേർക്കും. നമ്മളിപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഹെൽത്തിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ തേങ്ങ കൊണ്ടുള്ള ചട്നി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കറി വെച്ച് വേണമെങ്കിൽ കഴിക്കാം. ഞാനിന്ന് തേങ്ങ കൊണ്ടുള്ള ചട്നിയാണ് ഉണ്ടാക്കിയത്. അതൊക്കെ വെച്ച് കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്.
ഓക്കെ, നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. ഓക്കെ, അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.